നിങ്ങളോട് സംസാരിക്കുമ്പോ ഈ രാത്രിയുടെ ഏകാന്തതയിൽ മെഡിറ്ററേനിയൻ കടലിലൂടെ കടന്നു പോകുന്ന 50 കപ്പലുകളെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. 50 ചെറു കപ്പലുകൾ അല്ലെങ്കിൽ 50 ചെറുവഞ്ചികൾ 2025 ഓഗസ്റ്റ് മാസത്തിന്റെ അവസാനത്തിൽ ഈ ലോകത്തിന്റെ മുന്നിലേക്ക് മനോഹരമായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മാനുഷികതയ്ക്ക് വേണ്ടി പടവെട്ടിയിറങ്ങിയ കുറച്ചു ചെറുപ്പക്കാരുടെ പോരാട്ടത്തെ കുറിച്ച് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. എന്താണ് മെഡിറ്ററേനിയൻ സീയിലേക്ക് സ്പെയിൻ ഭരണകൂടത്തിന്റെ അനുമതിയോടുകൂടി ഇറങ്ങിത്തിരിച്ച കപ്പലിൽ ഉണ്ടായിരുന്ന 50 പേർ പറഞ്ഞത്? അവർ പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്തെ ഏറ്റവും വലിയ അക്രമം നടക്കുകയാണ്, ഗാസ മുനമ്പിലെ മനുഷ്യരിതാ കൊല ചെയ്യപ്പെടുകയാണ്, പിഞ്ചുകുട്ടികളുടെ കഴുത്തറുക്കുകയാണ്, അമ്മമാരുടെ ഗർഭപാത്രത്തിലേക്ക് ബോംബ് വലിച്ചെറിയുകയാണ്, മനുഷ്യരെ കൊന്നുതള്ളുകയാണ്. അത് കണ്ട് ഇസ്രയേലും നെതന്യാഹുവും IDFും വല്ലാത്ത സന്തോഷത്തിൽ വല്ലാത്ത അക്രമത്തിന്റെ ചിരിചിരിക്കുമ്പോ, മനുഷ്യരിങ്ങനെ നിലവിളിക്കുമ്പോ, മനുഷ്യരിങ്ങനെ കരയുമ്പോ, പിഞ്ചു പൈതങ്ങളുടെ തലയോട്ടികൾ ഇസ്രായേൽ പട്ടാളം കൊത്തിക്കരിഞ്ഞു കൊണ്ടുപോകുമ്പോ അതിനെതിരെ പ്രതികരിക്കാതെ നിലനിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ലോകത്തിലെ വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് മനുഷ്യർ പുറപ്പെടുകയാണ്. മെഡിറ്ററേനിയൻ കപ്പൽ കടലിലേക്ക് ആ കപ്പലുകൾ ഇറങ്ങിത്തിരിച്ചപ്പോ ഇസ്രായേലിന്റെ defence force, Israeli defence force IDF ആ ചെറുപ്പക്കാരെ തടയാൻ ശ്രമിച്ചു. അവർക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാക്കി, അവരെ ഉപരോധത്തിൽ ഏർപ്പെടുത്തി, അവർക്ക് നേരെ ആക്രമണം ഉണ്ടായി, അവരുടെ കൈകൾ മുകളിലേക്ക് കെട്ടി ജീവൻ അവസാനിപ്പിക്കുമെന്ന് അവിടുത്തെ പട്ടാളക്കാർ ഭീഷണിപ്പെടുത്തി. കടല് നിങ്ങളുടേതല്ല, മനുഷ്യർ ഞങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ച് സ്റ്റാൻഡപ്പ് കൊമേഡിയനായ തിയൂഗയുടെ നേതൃത്വത്തിൽ മെഡിറ്ററേനിയൻ കടലിലൂടെ ലോകത്ത് ഏറ്റവും കൂടുതൽ സമാധാനം ആഗ്രഹിക്കുന്ന ഗാസയിലെ ജനങ്ങളിലേക്ക് ചെറുപ്പക്കാർ കടന്നു പോവുകയാണ്. അവർക്ക് ജീവന് ഭീഷണിയുണ്ട്, അവരെ കൊന്നുകളയുമെന്ന് അവർക്കറിയാം, അവരങ്ങോട്ടെത്തുമെന്ന് അങ്ങോട്ട് ഉറപ്പില്ല. 50 കപ്പലുകൾ പോയതിൽ 44 കപ്പലുകൾ ഇപ്പോൾ ഇസ്രായേലി പട്ടാളം പിടിച്ചെടുത്തു. ബാക്കി 6 കപ്പലുകളോട് സംഘാടകർ പറഞ്ഞത് നിങ്ങൾ മുന്നോട്ട് പോകുക, ജീവൻ പണയം വെച്ചാലും ഗ്രേറ്റ തൻബർഗിന്റെ നേതൃത്വത്തിലുള്ള ഈ പോരാട്ടത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഗാസയുടെ തെരുവോരങ്ങളിൽ പിടഞ്ഞു വീഴുന്ന മക്കൾക്ക് ഭക്ഷണ പൊതികളുമായി, നീതിയുടെ മനുഷ്യാവകാശ സന്ദേശവുമായി ലോകത്തെ ചെറുപ്പം സഞ്ചരിക്കുന്ന ഒരു രാത്രിയിലാണ് നമ്മളിവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇന്ത്യ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യ രാജ്യത്ത് തീർത്തും ഒരു ജനതയെ, ഒരു വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുസ്ലിങ്ങളെ മാത്രമല്ല, അത് ക്രൈസ്തവരെ മാത്രമല്ല, അത് കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമല്ല, അത് RSSന്റെ രാഷ്ട്രീയ അജണ്ടയിൽ വിചാരധാരയിൽ പറഞ്ഞതുപോലെ ആരൊക്കെയാണോ ഹിന്ദുത്വ തീവ്രവാദത്തിന് സപ്പോർട്ട് ചെയ്യാതെ ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് അവരെയെല്ലാം ഉന്മൂലനം ചെയ്യണമെന്ന് RSSന്റെ വിചാരധാരക്കനുസരിച്ച് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ മാറ്റിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത്. ഇന്ന് രാവിലെ എന്റെ നാടായ പാലക്കാട് നിന്ന് ഞാൻ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോ എന്റെ മനസ്സിൽ എനിക്കൊരു ഉദ്ദേശമുണ്ട്. ഈ രാജ്യത്തെ ഓരോ മണൽത്തരികൾ പോലും, ഈ രാജ്യത്തെ ഓരോ സാധാരണക്കാരൻ പോലും 5-6 മണിക്കൂർ യാത്ര ചെയ്ത് ഞാൻ വരുമ്പോ ഞാൻ എന്റെ മനസ്സിലെടുക്കുന്ന തീരുമാനം, ഈ രാജ്യത്തെ ഓരോ മനുഷ്യരോടും ഈ രാജ്യത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ തെരുവിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഈ അധികാരികൾ എന്താണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ പദയാത്രകൾ നടത്തുന്നത്, അതിനാണ് നമ്മൾ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്, അതിനാണ് നമ്മൾ സമരങ്ങൾ ചെയ്യുന്നത്, അതിനുവേണ്ടിയാണ് നമ്മൾ ജയിലറകളിലേക്ക് പോകുന്നത്, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ രാജ്യത്ത്? ഇന്ത്യ രാജ്യത്ത് ക്രൈസ്തവരെ ആക്രമിക്കുന്ന ഒരു ഭരണകൂടമായി മാറുകയാണ്. ഉത്തരാഖണ്ഡിൽ, റാഞ്ചിയിൽ ക്രൈസ്തവരായ കന്യാസ്ത്രീകൾ. ആരാണ് ക്രൈസ്തവരായ കന്യാസ്ത്രീകൾ? കന്യാസ്ത്രീകളെ പറയുമ്പോ അവരുടെ കൈകളിലെ ജപമാലകളെ കുറിച്ച് പറയണം. കന്യാസ്ത്രീകളെ ഓർക്കുമ്പോ അവർ നമുക്ക് സ്കൂളുകളിൽ പഠിപ്പിച്ചു തന്ന വിദ്യാഭ്യാസത്തെ കുറിച്ച് ഓർക്കണം. അവർ നമുക്ക് മിഷനറി സ്കൂളുകളിൽ നിന്ന് പഠിപ്പിച്ചു തന്ന വിദ്യാഭ്യാസം നുകർന്ന ചെറുപ്പത്തെയും ബാല്യത്തെയും നമ്മൾ ഓർക്കണം. ജപമാലകൾ ചേർത്ത് വെച്ച് അവരിങ്ങനെ യേശു ക്രിസ്തുവിനെ ചേർത്ത് വെച്ച് അവർ നടന്നു പോയ വിദ്യാലയങ്ങളുണ്ട്, അവർ പഠിപ്പിച്ച വിദ്യാർത്ഥികളുണ്ട്, അവരുണ്ടാക്കി കൊടുത്ത വീടുകളുണ്ട്. കുഷ്ഠരോഗികളുടെ ശരീരത്തിലെ അവരുടെ മുറിവുകളിലേക്ക് ലേപനം പുരട്ടിയ കന്യാസ്ത്രീകളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് BJP വളർന്നു, RSS വളർന്നു. ഏത് RSS ആണ്? അതേ RSS തന്നെ ക്രിസ്തീയ പുരോഹിതനായ ഗ്രഹാം സ്റ്റെയിനെ ചുട്ടുകൊന്നു. അതേ RSS തന്നെ.